ഇന്ന് ആ വീഡിയോയിൽ അവൻ പറഞ്ഞ ഓരോ വാക്കിലും അവൻ്റെ വാചനങ്ങളിലും അതിൻ്റെ അർത്ഥം അതിനകത്ത് തന്നെ ഉണ്ടല്ലോ. അവൻ പറയുന്നതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ അർത്ഥവും ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അവൻ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാകും അവൻ പറയുന്നത് എന്താണെന്ന്.
ഒരു കാരണവശാലും നമ്മൾ ആ നിയമം എന്ന് പറയുന്നത് ഇതൊന്ന് മാറ്റിയേ പറ്റുള്ളൂ. കാരണം ഈ ഡൗറി എന്ന് പറയുന്ന ഡൗറി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീധനം എന്ന് പറഞ്ഞാൽ നമ്മളെ വടക്കേ ഇന്ത്യയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് അവർക്കൊന്നും ഒന്നും അറിയില്ല. ഇത് ഡൗറി എന്ന് പറഞ്ഞാൽ തന്നെ അവരൊക്കെ അറിയില്ല. അവർ.
അമ്മ ഒരു മാധ്യമത്തിൽ സംസാരിച്ചത് ഞാൻ കണ്ടത്, അദ്ദേഹത്തിന് അല്ലാതെ കുഴപ്പമൊന്നുമില്ലെന്ന്, മദ്യപിക്കുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടെന്ന്. നോക്കാം, മദ്യപിക്കുമ്പോൾ കുഴപ്പമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ കുറഞ്ഞ പക്ഷം മദ്യപിക്കാതിരിക്കുക, അല്ലെങ്കിൽ മദ്യപാനാസക്തി ചികിത്സ എടുക്കുക.
എൻ്റെ മകളെ നഷ്ടപ്പെട്ട്, എൻ്റെ കൊച്ചുമകൾക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ട്, അതൊന്നും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല ഒരിക്കലും ഇനി അവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഉത്തരവാദിയായ എൻ്റെ മകളുടെ ഭർത്താവിന് അർഹമായ ശിക്ഷ നേടിക്കൊടുക്കണം. അതിനുവേണ്ടി എന്ത് നമ്മൾ ചെയ്യേണ്ട അതെല്ലാം നമ്മൾ ഏതറ്റം വരെ പോയി ചെയ്യണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ കാര്യത്തിൽ ഇനിയുള്ളത്, ഇപ്പോൾ ഉള്ളത്.
ആത്മഹത്യ തന്നെ എന്ന് തന്നെയാണോ വിചാരിക്കുന്നത്?
ഒരിക്കലും അവൾ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം എന്നെ കുഞ്ഞിനോട് അത്ര ഒരു സ്നേഹമാണ്, ഒരു വാത്സല്യമാണ് അവൾക്ക്. ഭയങ്കര ഒരു അമ്മയുടെ സ്നേഹമാണ് അവൾക്ക് എപ്പോഴും. വിളിക്കുന്ന മുത്തേ, എൻ്റെ ചക്കരെ, അമ്മയുടെ ചക്കരെ, അമ്മയുടെ മുത്തേ എന്നാണ് എപ്പോഴും വിളിക്കുന്നത് അവൾ. അങ്ങനെയുള്ളവൾ ആ കുഞ്ഞിനെ മറന്ന് ആത്മഹത്യ ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരിക്കലും അവൾ അത് ചെയ്യത്തില്ല.
ഇന്നിപ്പോ അതുല്യയുടെ ഭർത്താവിന്റെ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്, കണ്ടുവോ? അങ്ങ് കണ്ടുവോ? കാണാൻ കഴിയുന്ന സാഹചര്യത്തിലായിരുന്നോ എന്ന് പോലും എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അയാളുടെ പ്രതികരണം കണ്ടോ?
ഞാൻ കണ്ടിരുന്നു, ഞാൻ ഒന്ന് കണ്ടിരുന്നു.
ഞങ്ങൾ ഈ അതുല്യയുടെ വളരെ വിഷമം പിടിച്ച സാഹചര്യങ്ങളിലുള്ള പല വീഡിയോകൾ ഇപ്പോൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. അതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യൻ വേദനിച്ച് കരയുകയും വേദനിച്ച് നിലവിളിക്കുകയും ചെയ്യുന്ന സമയത്ത് സന്തോഷിക്കുന്ന, യാതൊരു തരത്തിലും മനുഷ്യന്റേതായ എന്തെങ്കിലും അനുതാപമോ അനുഭാവമോ കാണിക്കുന്ന ഒരു മനുഷ്യനെയല്ല. ആ ആളാണ് ഇന്ന് മീഡിയയ്ക്ക് മുന്നിൽ നിന്ന് കരയുന്നത്, കുഞ്ഞ് എന്ന് അതുല്യ അഭിസംബോധന ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നു നിങ്ങളുടെ മുന്നിലും.
ഇന്ന് ആ വീഡിയോയിൽ അവൻ പറഞ്ഞ ഓരോ വാക്കിലും അവൻ്റെ വാചനങ്ങളിലും അതിൻ്റെ അർത്ഥം അതിനകത്ത് തന്നെ ഉണ്ടല്ലോ. അവൻ പറയുന്നതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ അർത്ഥവും ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അവൻ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാകും അവൻ പറയുന്നത് എന്താണെന്ന്. അതിന് നമ്മൾ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. അവൻ പറയുന്നതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്.
ഇത്രയും വർഷമായല്ലോ ശ്രീ രാജശേഖരൻ പിള്ള, ഇയാളുടെ ഒറിജിനൽ സ്വഭാവം എന്താണ്, ഇയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അങ്ങേക്കും കുടുംബത്തിനും അറിയില്ലായിരുന്നോ?
അറിയാമായിരുന്നു തീർച്ചയായിട്ടും.
ഇത്ര ക്രൂരമായി ഉപദ്രവിക്കുമെന്നറിയാമായിരുന്നോ?
ക്രൂരമായ ഉപദ്രവം തന്നെയാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും എൻ്റെ കുഞ്ഞിന് അവനൊരു നിമിഷം പോലും അവൾക്കൊരു സ്വസ്ഥതയോ ഒരു സുഖമോ ഒരു സന്തോഷമോ അവൻ കൊടുത്തിട്ടില്ല. എന്നിട്ടും അവൾ കോംപ്രമൈസ് ചെയ്ത് ജീവിച്ചത് അവളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്.
ഞാൻ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിരുന്നു, അത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് ഉചിതമാണോ എന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അവൻ അങ്ങനെ ഭാര്യയാണെന്നുള്ള ഒരു പരിഗണന ഒരിക്കലും അവൻ കൊടുത്തിട്ടില്ല. ഹിന്ദു മതാചാര പ്രകാരം അഗ്നിസാക്ഷിയായിട്ട് കതിർ മണ്ഡപത്തിൽ എല്ലാവിധ ആഡംബരങ്ങളും കൂടി വിവാഹം കഴിപ്പിച്ച് കൊടുത്തത് ഞാൻ. അവൻ്റെ അഭ്യർത്ഥനയും അവൻ്റെ ഭീഷണിയും മൂലം മാത്രം. അവനോടുള്ള വിവാഹം ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു ആദ്യം മുതൽ തന്നെ. അപ്പോൾ അവൻ്റെ മാതാവ് വന്ന് എൻ്റെ മകളുടെ എൻ്റെ വൈഫിനോട് വന്ന് പറഞ്ഞ്, ഞാനല്ല ഈ എൻ്റെ വീട്ടിലെ കിണറ്റിൽ ചാടി ചാവുമെന്ന്, ഈ പെണ്ണിനെ അവന് കല്യാണം കഴിച്ച് കൊടുത്തില്ലെങ്കിൽ. അത്രയ്ക്കൊരു രീതിയിലാണ് അന്ന് ഭീഷണിപ്പെടുത്തിയതിനാണ് കല്യാണം നടത്തിയത്. എൻ്റെ വൈഫിന് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ അന്ന് ഈ സമയത്ത് ഈ പ്രപ്പോസൽ നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലില്ല. അപ്പം അവർ പറഞ്ഞുള്ള അറിവും കാര്യങ്ങളൊക്കെ എനിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ വേണ്ടാന്ന് തന്നെ വെച്ചിരുന്നതാണ്. അപ്പോൾ ആ അമ്മ വന്ന്, അവൻ്റെ സതീഷിൻ്റെ അമ്മ വന്ന് നിർബന്ധിച്ച് മകളെ വേണമെന്ന് പറഞ്ഞ്, എന്തിനു തന്നെ ആയാലും ഇതിൻ്റെ ഞങ്ങളുടെ ആഗ്രഹപ്രകാരം ജ്യോത്സ്യന്മാർ വരെ പറഞ്ഞിരുന്ന ആൾ അത്ര പൊരുത്തമില്ലെന്നൊക്കെയായിരുന്നു. എന്നിട്ട് പോലും ഇതിനെയൊക്കെ എതിർത്തിട്ടും അവർ വന്ന് അങ്ങനെ നിർബന്ധ ബുദ്ധിയ കല്യാണം കഴിപ്പിച്ചതാണ് അന്ന്.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ശ്രീ രാജശേഖരൻ പിള്ള, വീട്ടുകാർ തമ്മിൽ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അന്നൊക്കെ സതീഷിന്റെ വീട്ടുകാരുടെ നിലപാടെന്തായിരുന്നു?
സതീഷിൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സതീഷിൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. സതീഷിൻ്റെ അമ്മയും സതീഷും തമ്മിൽ പോലും യാതൊരു ബന്ധവുമില്ല. സ്വന്തം മാതാവാണ് സതീഷിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മ. ആ അമ്മയും മകനും തമ്മിൽ പോലും ഒരു ബന്ധമില്ല. അതിനപ്പുറം ഞാൻ എന്താ പറയേണ്ടത്? പിന്നെ ആരുമായിട്ട് ബന്ധം കാണും? ഈ ലോകത്ത് ഏറ്റവും വലിയ ബന്ധം എന്ന് പറഞ്ഞാൽ അമ്മയും മകനുമോ അല്ലെങ്കിൽ അമ്മയും മകളുമാണ്. അതാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ. അങ്ങനെ ഒരു ബന്ധം പോലും ഇല്ലാത്ത അവനെ പറ്റി എന്താ ഞാൻ ഇനി പറയുന്നത്? അതിന് കൂടുതൽ എന്താ പറയേണ്ടത്?
ഇടയ്ക്ക് ഈ വിവാഹബന്ധം അവസാനിപ്പിക്കാമെന്ന തരത്തിൽ ചില നീക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ, അന്ന് പിന്നെ എന്താണ് സംഭവിച്ചത്?
അത് അന്നിങ്ങനെ അത് വിവാഹത്തിൻ്റെ ആദ്യ നാളുകളാണ്. അന്ന് എൻ്റെ മകള് 7 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്തായിരുന്നു. അന്ന് ആദ്യം മുതലേ പിന്നെ ഈ സ്ത്രീധനം സംബന്ധിച്ച തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവന് നമ്മൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവന് കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് ഇവന് സിവിൽ എഞ്ചിനീയർ ആണല്ലോ, അന്ന് ഇച്ചിരി ഭേദപ്പെട്ട ഒരു ജോലി, ശമ്പളമൊക്കെ ഉള്ള ഒരു ജോലിയാണല്ലോ. അപ്പോൾ അവന് അന്നത്തെ പരാതി എന്ന് പറഞ്ഞാൽ അവൻ ഡയറക്റ്റ് നമ്മളോട് പറഞ്ഞിട്ടില്ല, മകളോട് പറഞ്ഞ് അവളെ പീഡിപ്പിക്കുമായിരുന്നു. അവൾ നമ്മളോട് പറഞ്ഞതാണ് അവന് ഡൗറി പോരായിരുന്നു. അവൻ്റെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ അവന് ഇച്ചിരി സാമാന്യം ഭേദപ്പെട്ട ശമ്പളം ഉള്ളവനല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ളൊരു ഡൗറി അവന് കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ പരിഹരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ഞാൻ ചോദിച്ചത് ഈ വിവാഹം ബന്ധം അവസാനിപ്പിക്കാം എന്ന് ചില ചർച്ചകളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ എങ്ങനെയാണ് തുടരാം എന്ന തീരുമാനമെടുത്തത് എന്നാണ്.
തുടരാമെന്ന് തീരുമാനം എടുത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ അന്ന് കേസായതാണ്. അന്ന് സ്ത്രീധന പീഡന കേസൊക്കെ ആയതാണ്. അന്ന് ഇത് കൊണ്ട് കേസ് കോർട്ടിലൊക്കെ എത്തിയപ്പം കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് പിന്നെ അവരെ ഈ പക്വ പിന്നെ വളരെ ചെറുപ്പമല്ലേ, അപ്പം പിന്നെ കുറച്ച് പക്വതയാകുമ്പോൾ ഇതൊക്കെ മാറുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു നമ്മൾക്ക്.
എന്നെങ്കിലും ഈ പിന്നെ അപക്വമായ മനസ്സിൽ നിന്നുണ്ടാവുന്നത് പിന്നെ പക്വതയാകുമ്പോൾ മാറുമല്ലോ. ചെറുപ്പക്കാർ യങ്സ്റ്റേജ് അല്ലേ അപ്പോൾ ഉള്ളത്. അപ്പം കുറച്ച് മാറ്റങ്ങൾ വരും നമ്മൾ പ്രതീക്ഷിച്ച്. അങ്ങനെയാണ് നമ്മൾ ഇത് വീണ്ടും പിന്നെ കോടതിയൊക്കെ ഇടപെട്ട് ചർച്ച ചെയ്ത് കൗൺസിലിങ്ങിലൂടെ വീണ്ടും രമ്യതയിൽ പോകാമെന്ന് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എനിക്കും പിന്നെ അതുല്യയുടെ അമ്മയ്ക്കും താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാലും നമ്മളത് എൻ്റെ മകൾക്ക് താല്പര്യമില്ലായിരുന്നു ഒട്ടും. എന്നിട്ടും അവൻ അവളെ പ്രലോഭിപ്പിച്ച് അവളെ ബ്രെയിൻ വാഷ് ചെയ്തതിന് ശേഷമാണ് അവൻ അവളെ വീണ്ടും ഇവിടുന്ന് വിളിച്ചോണ്ട് പോകുന്നത്, എല്ലാം രമ്യതയിലായിട്ട്.
ശരി, ഞാൻ അങ്ങേലേക്ക് വരാം ശ്രീ രാജശേഖരൻ പിള്ള. വിസ്മയുടെ അച്ഛൻ എന്നെ കേൾക്കാമോ? എനിക്ക് ഇതേ ദിവസം പോലെ ഓർമ്മയുള്ള ഒന്നാണ്.
കേൾക്കും.
അന്ന് അങ്ങ് ഇതേ വിഷമത്തോടെ ഇതേ അവസ്ഥയിൽ നമ്മൾ തമ്മിലും സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് പല കേസുകൾ സംസ്ഥാനത്ത് ഉണ്ടാകുന്ന സമയത്തും അങ്ങ് ആ ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ടുണ്ട്. അത് വിസ്മയെ പോലെ ഇനി ഒരു കുട്ടിക്ക് അതിനെ അതിജീവിക്കേണ്ടി വരരുത് എന്ന ചിന്ത പങ്കുവെച്ചുകൊണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ശ്രീ ത്രിവിക്രമൻ ഇത് ആവർത്തിക്കുന്നത്?
ആവർത്തിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമം നമുക്ക് യഥാർത്ഥത്തിൽ നമുക്കെതിരായിട്ടുള്ള, കാരണം പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് എതിരായിട്ടുള്ള ഒരു നിയമമാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഈ കേരളത്തിൽ നിന്ന് കിട്ടിയ കണക്കൊരു സപ്പോർട്ട് എങ്ങും കിട്ടിയില്ല. കേരളത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടി. പക്ഷേ എനിക്ക് കേന്ദ്ര സർക്കാരല്ല, കേന്ദ്രത്തിൽ നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് എനിക്ക് വിപരീതമായിട്ടാണ് അത് ഉണ്ടായത്. നമ്മൾ ഇതറിയാവുന്നതാണ്. അപ്പം ആ ഒരു അവനെ ഇപ്പം ജാമ്യത്തിലാണ്, കേസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പം രണ്ടെണ്ണം നമ്മളെ ഈ കൊല്ലം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഒരു പേടി നമുക്കില്ല. ആ ഒരു പേടി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം എന്ത് വന്നാലും നമുക്കത് കുഴപ്പമില്ല. ഒരു 2-3 വിചാരണ വെച്ചു അവരൊക്കെ അതിന് തിരിച്ചവർക്ക് പുഷ്പം പോലെ ഇറങ്ങി വരാമല്ലോ.
അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നുണ്ട് അല്ലെ? ഇപ്പൊ കിരണിന്റെ ശിക്ഷാവിധി താൽക്കാലികമായി മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഈ തരത്തിലുള്ള സൈക്കോ സ്വഭാവമുള്ള മനുഷ്യന്മാർക്ക് ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇപ്പൊ നമ്മുടെ നാട്ടിലല്ല, പുറത്തെവിടെയെങ്കിലുമൊക്കെ ആണ് എങ്കിൽ ഭാര്യയുടെ ശരീരത്തിലൊരു പോറൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് നിയമം ഇടപെടുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇവിടെ ആ രീതിയിലല്ല നമ്മുടെ സംവിധാനങ്ങൾ അതിനെ കാണുന്നത് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതെ, അത് തന്നെയാണ് സത്യം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ഒരു വിഷയം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഇതുമണമുള്ള മനുഷ്യൻ ഇനിയും നമ്മൾ ഈ പെൺകുട്ടികളെ ഇത്രയും പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിൻ്റെ കരച്ചിൽ ഇന്ന് ഞാൻ കേട്ടതിന് ശേഷം ഞാൻ ഇന്ന് രാജശേഖരൻ പിള്ളേരെ വീട്ടിൽ ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. എനിക്ക് കാണാൻ ആ കുട്ടിയുടെ സംഭാഷണവും എൻ്റെ മോള ഒരു സംഭാഷണമായിട്ട് ഞാൻ നോക്കിയപ്പോൾ രണ്ടും ഒന്നേ പോലെയാണ്. കാരണം ഞാൻ എൻ്റെ മോളെ ഈ സംഭാഷണം ഞാൻ കേൾക്കുന്നത് കോടതിയിലാണ്, കൊല്ലം കോടതിയിൽ വെച്ചാണ് എൻ്റെ അവർ ജഡ്ജിയുടെ മുമ്പിൽ നിന്ന് എൻ്റെ വോയിസ് ഇടുന്ന സമയത്താണ് ഞാനത് കേൾക്കുന്നത്. അതേ ഒരു ഇതാണ് ഞാൻ ഇന്ന് കേട്ടത്. എനിക്ക് ഭയങ്കരമായിട്ടും എനിക്കത് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ നേരെ അതുല്യ എന്ന് എൻ്റെ മോളെ വീട്ടിൽ ഞാൻ അവിടെ പോയി ആ അതുല്യയുടെ അച്ഛനെ കണ്ടു, രാജശേഖരൻ പിള്ളയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഞാനിപ്പോൾ ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തത്. ഒരു കാരണവശാലും നമ്മൾ ആ നിയമം എന്ന് പറയുന്നത് ഇതൊന്ന് മാറ്റിയേ പറ്റുള്ളൂ. കാരണം ഈ ഡൗറി എന്ന് പറയുന്ന ഡൗറി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീധനം എന്ന് പറഞ്ഞാൽ നമ്മളെ വടക്കേ ഇന്ത്യയിൽ ഇരിക്കുന്ന ജഡ്ജിമാർക്ക് അവർക്കൊന്നും ഒന്നും അറിയില്ല. ഇത് ഡൗറി എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് അറിയില്ല. അവർക്ക് ഒരു 3-4 കൊലപാതകം ചെയ്തിട്ട് ചെന്നാൽ അവരത് നോക്കും. അല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു കേസുമായിട്ട് നമ്മളവിടെ ചെന്നാൽ നമ്മളെ ഒരു കാരണവശാലും നമ്മളെ പരിഗണിക്കുകയില്ല. അതിന് നമ്മളിപ്പം നമ്മളെ പാർട്ടിയോ അല്ലെങ്കിൽ നമ്മളെ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ വേറൊരാളിനെയോ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ നിയമം അങ്ങനെ ഇരിക്കുകയാണ്. ഇന്നിപ്പം ഞാൻ പറഞ്ഞ ഇന്നിപ്പം രാജശേഖരൻ പിള്ളയെ ഇന്നിപ്പം വളരെ വ്യക്തമായിട്ട് ഇന്നിപ്പോൾ രണ്ടാഴ്ചത്തോളം നമ്മളങ്ങ് ഒരുപാട് നമ്മൾ അദ്ദേഹത്തെ നമ്മളിങ്ങനെ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു പോകും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്നുമില്ല, ഓർമ്മയില്ലാതെ അങ്ങ് പോകുന്നു. അത് പാടില്ല. ഞാൻ അന്ന് പറഞ്ഞ നമ്മളെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പീരീഡ്, കാരണം നമ്മൾ 10ാം ക്ലാസ് 11, 12 ഈ ക്ലാസ്സുകളിൽ ഒരു പീരീഡ് നമ്മളെ ഈ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു മനസ്സിൻ്റെ ധൈര്യം കൊടുക്കാൻ വേണ്ടി ഒരു ക്ലാസ്. കാരണം ഇവനല്ല, അവൻ വന്ന് എന്തെങ്കിലും പറയുക അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ശരീരത്തോടെ പോടാ എന്ന് പറഞ്ഞ് ഇറങ്ങി വരാനുള്ള, പോടാ എന്ന് പറയാനുള്ളൊരു മനസ്സ് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്നും ഇന്നും ഇപ്പം 4 വർഷമായി എൻ്റെ മോള് നഷ്ടപ്പെട്ടിട്ട് 4 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ഞാനത് കണ്ട് ഞാനിപ്പോഴും വളരെ ദുഃഖത്തോടുകൂടി ഞാൻ എൻ്റെ ആശയപിള്ളയായിട്ട് സംസാരിച്ചു. ഞാനിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് വിചാരിച്ച് നമ്മളെ ഗവൺമെൻറ്റിന് ഒരു കാരണവശാലും ഇതിൽ കുറ്റം പറയുക അല്ലെങ്കിൽ വേറെ ഒരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുക ഒന്നുമല്ല. ഇത് നമ്മളെ ഈ നിയമം നമുക്കൊന്ന് മാറ്റി എഴുതുക, അല്ലെങ്കിൽ നമ്മൾ ഈ കേസ് ഇതൊന്ന് വേറെ ഒരു ലെവലിൽ കാണാൻ. ഈ കല്യാണത്തിന് ഇപ്പം ഒരുപാട് കല്യാണത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ മോള് നഷ്ടപ്പെട്ടതിന് ശേഷം ഇന്നിപ്പം ഡൗറി സ്ത്രീധനം ചോദിക്കാറില്ല ആരും. അവരെല്ലാം നോക്കിക്കണ്ടേ കയറുള്ളൂ പയ്യന്മാർ. അവർ ആ വീട്ടിൽ എന്തെങ്കിലും വളരെ സാമ്പത്തികമുണ്ടോ എന്ന് നോക്കിയാണ് അവർ കാണുന്നത്. ആ വീട്ടിൽ ചെന്നപ്പോൾ സ്ത്രീധനം ചോദിക്കില്ല, നിർബന്ധമായിട്ട് ചോദിക്കില്ല. ഇതെല്ലാം നേരത്തെ നടന്നതിലുള്ള സംഭവമാണ്. അതേപോലെ നമുക്കിതിന് നല്ലതായിട്ടൊരു ശിക്ഷ കൊടുക്കാൻ, കാരണം ഇപ്പം തന്നെ എനിക്ക് അന്വേഷിച്ച എൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടറും എൻ്റെ കേസ് അന്വേഷിച്ച പോലീസ് ഇൻസ്പെക്ടറും എല്ലാം നല്ല ഭംഗിയായിട്ട് എനിക്ക് വേണ്ടി വെച്ചു. നമ്മൾ എന്ത് ആ കുട്ടിക്ക് ചെയ്യാൻ കഴിയുമോ അതിനൊരു സപ്പോർട്ട് കൊടുക്കുക. അതേപോലെ ഇപ്പം രാജശേഖരൻ പിള്ളയ്ക്ക് നമുക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക.
നമ്മളെല്ലാവരെയും പോലെ അല്ലേ, നമ്മൾ വീട്ടിൽ എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ കുടുംബത്തിൽ എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റി നമ്മൾ എന്തൊക്കെ സ്വപ്നം കാണുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാം. നമ്മൾ ഏത് പ്രൊഫൈലിൽ നിൽക്കുന്നു, എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതൊന്നുമല്ല നമ്മുടെ കുടുംബത്തിലെ വളരെ വ്യക്തിപരമായ കാര്യം. നഷ്ടപ്പെട്ടു പോകുന്നത് ജീവിതത്തിൽ അന്നോളം പോറ്റി വളർത്തിയ ഏറ്റവും വലിയ സ്വപ്നമാണ് എന്ന് ഉള്ളിടത്ത് നിന്നാണ് ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്നവർ നമ്മളോട് പറയുകയും ചെയ്യുന്നത്. ഡോക്ടർ മോഹൻ റോയ്, ഇപ്പോൾ ആത്മഹത്യയാണോ കൊലപാതകമാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പക്ഷേ ഒരാത്മഹത്യയും ഈ ആത്മഹത്യാ പ്രേരണാ കുറ്റം എന്നൊക്കെ പറയുന്നത് കോടതി വഴി തെളിയിച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണുന്ന മനുഷ്യർക്ക്, അത് വിസ്മയുടേതാണെങ്കിലും എനിക്ക് ആ പെൺകുഞ്ഞിന്റെ മുഖം ഓർമ്മയുണ്ട്, എത്രത്തോളം ഇടിവും ചതവും ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുല്യയുടെ കാര്യമാണെങ്കിലും ഈ വീഡിയോ കാണുന്ന മനുഷ്യന്മാർക്ക് അറിയാം അല്ലേ, രക്ഷപ്പെട്ടു പോവുക അതിനുള്ള ഒരേ ഒരു വഴി എന്ന നിലയ്ക്ക് ആശ്രയിക്കാൻ പോകുന്ന ഒന്നല്ല മരണമെന്ന് നമ്മൾ തുടർച്ചയായി പറയുമ്പോഴും മറ്റു നിവൃത്തിയില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിൽ?
അല്ല, ഇതിലെന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നേരത്തെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുകയാണ്. അതൊരിക്കലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ മറ്റോ ഒന്നുമല്ല. നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒരു വിവാഹം ആലോചന വന്നപ്പോൾ മകൻ്റെ വിവാഹം ആ പെൺകുട്ടിയുമായി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മകൻ്റെ അമ്മ വീട്ടിൽ വന്ന് കിണറ്റിൽ ചാടി മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ വീട്ടിലേക്ക് ആ പെൺകുട്ടിയെ പറഞ്ഞു വിടരുത്.
നമുക്കെന്താ മനസ്സിലാകുന്നത്? നോക്കൂ, ഇനി അങ്ങയോടുള്ള പൂർണ്ണമായ ബഹുമാനവും അങ്ങയുടെ വേദനയിൽ പൂർണ്ണമായി പങ്കെടുത്തും കൊണ്ടാണ് ഞാനീ പറയുന്നത്. അവിടെ നമുക്കെന്താ സംഭവിക്കുന്നത്? പക്ഷേ നമ്മൾ ചില ആൾക്കാർ നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മളൊക്കെ അങ്ങ് ചിലപ്പോൾ വീണ് പോവും. അതിനുശേഷം നിരന്തരമായ ശാരീരിക ഉപദ്രവം. അതിൻ്റെ ഇപ്പോൾ നമുക്കിപ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തെളിവായി വരും. പണ്ടിതൊന്നും ചർച്ചയോ തെളിവുണ്ടോ എന്ന് ആദ്യം ചോദ്യം. ഇപ്പം അങ്ങനെയല്ല, എന്തു കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതികളെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലൊക്കെ നമ്മൾ കാണുന്നത് ആരെയാണ്, എന്തു തരം സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പം സ്വാഭാവികമായിട്ടും നേരത്തെ നമുക്ക് മറ്റ് റിപ്പോർട്ടുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു മാധ്യമത്തിൽ സംസാരിച്ചത് ഞാൻ കണ്ടത് അദ്ദേഹത്തിനല്ലാതെ കുഴപ്പമൊന്നുമില്ലെന്ന്, മദ്യപിക്കുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടെന്ന്. നോക്കാം, മദ്യപിക്കുമ്പോൾ കുഴപ്പമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ കുറഞ്ഞ പക്ഷം മദ്യപിക്കാതിരിക്കുക, അല്ലെങ്കിൽ മദ്യപാനാസക്തി ചികിത്സ എടുക്കുക. പക്ഷേ അത്തരത്തിലുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ എന്നല്ല കേട്ടോ, ഒരു വ്യക്തിയെ പോലും പറഞ്ഞു വിടരുത് എന്നുള്ളതാണ്. നോക്കൂ, ഈ ആളുടെ കൂടെ ജീവിക്കുന്ന അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അമ്മയുമായും കുടുംബമായിട്ടും അദ്ദേഹത്തിന് ബന്ധമില്ലെന്നാ. നോക്കൂ, അങ്ങനെയൊക്കെ ഒരു മനുഷ്യന്
അതിന് കാരണം അതുല്യയാണ് എന്നും.
ജീവിക്കാൻ സാധിക്കുമോ? അവിടെ നമ്മളൊരു എന്താ സംഭവിച്ചതെന്ന് അറിയേണ്ടതില്ലേ? ഇനി ഇത്തരത്തിലുള്ള കൊടിയ ശാരീരിക പീഡനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് മാത്രമല്ല, മാനസികമായി പുറത്തു പറയാനാവാതെയുള്ള എത്രയോ പീഡനം സഹിക്കുന്ന എത്രയോ പെൺകുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരത്തിലൊരു കാര്യം വന്നാൽ തിരിച്ച് തങ്ങളുടെ വീട്ടിലേക്ക്, നമ്മൾ സാധാരണ പറയാറുണ്ട് പെൺകുട്ടിയെ, ഈ വാക്കിൻ്റെ തന്നെ ഒരു പ്രശ്നമാണ്, നമ്മൾ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുന്നു എന്നാണ് പറയുന്നത്. ആൺകുട്ടിയുടെ കാര്യത്തിൽ എന്തോ അങ്ങനെ നമ്മൾ പറയാറില്ല. ആൺകുട്ടി കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നു, പെൺകുട്ടിയുടെ വിവാഹം കഴിയുമ്പോൾ എത്ര മാതാപിതാക്കൾ പറയാറുണ്ട്, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ ഒരു മുറി നിനക്കുണ്ടാകും, നീ ഇങ്ങോട്ട് വരേണ്ടതുണ്ട് എന്ന് പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ, ആങ്ങളമാർ മറ്റുള്ളവർ കൂടെ ഉണ്ടാവണ്ടേ? ഇനി പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കണം. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു വാർണിംഗ് സൈൻസ്, ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരോടൊക്കെ റെഡ് ഫ്ലാഗ് സൈൻസ് എന്നൊക്കെ പറയും. ശാരീരികമോ മാനസികമോ ഉപദ്രവങ്ങളുണ്ടെങ്കിൽ അവർ തിരിച്ച് വീട്ടിൽ വരേണ്ടതല്ലേ? പിന്നെ ഈ കേസിൽ സംഭവിച്ച എനിക്ക് തോന്നുന്നു കോടതിയിലൊരു കേസിലേക്ക് പോയിട്ടുണ്ട്. കോടതിയുടെ എന്തിടപെടലാണ് ഉണ്ടായതെന്നും എനിക്ക് തോന്നുന്നു ഒരു കോംപ്രമൈസ് ഉണ്ടായെന്നാണ് പറയുന്നത്. ഇനി എല്ലാത്തിനും അപ്പുറം നേരത്തെ വിസ്മയുടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ സ്കൂളുകളിലും മറ്റും ഇതിനെക്കുറിച്ച് അറിയിക്കേണ്ടതുണ്ട്, റെഡ് ഫ്ലാഗ് സൈൻസ് അറിയേണ്ടതുണ്ട്. എങ്ങനെ ഒരു ഇത് വിവാഹബന്ധത്തിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇതിനേക്കാൾ കൊടിയ പീഡനങ്ങൾ സാധാരണ ബന്ധങ്ങളിലുണ്ട്. അവിടെയൊക്കെ നമ്മളത് കളഞ്ഞിട്ട് പോകും, പോവാതെ സഹിക്കുന്നവരുണ്ട്. അത് ആൾക്കാരുടെ വ്യക്തിത്വത്തെയും മറ്റുമൊക്കെ ആശ്രയിച്ചിരിക്കും. അതിൽ നിന്ന് നമ്മൾ പുറത്തു വരേണ്ടതല്ലേ? ഇനി ഇതിനേക്കാളൊക്കെ അപ്പുറം ഈ വിവാഹം കഴിക്കുക, നമ്മൾ ആരെങ്കിലും ഇപ്പോൾ വാഹനം ഓടിക്കണമെങ്കിൽ നമുക്കൊരു പരീക്ഷ പാസ്സാവേണ്ടതുണ്ടല്ലോ. ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ ഇനിയുള്ള കാലത്തൊരു വിവാഹപൂർവ്വ കൗൺസിലിംഗ് എന്ന് പറയുന്നത് ലോകത്ത് ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും അംഗീകരിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ വനിതാ കമ്മീഷൻ നടത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഒരു വിവാഹപൂർവ്വ കൗൺസിലിംഗ് എന്ന് പറയുന്നത് മാരേജ് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാൻ നിർബന്ധിതമാക്കാത്തത്? നമുക്ക് സാധിക്കില്ലേ അത്? ഇനി പല സ്ഥാപനങ്ങളും, അതെന്ത് സ്ഥാപനമാണെന്ന് ഞാൻ പറഞ്ഞു, ആ ഒരു വിവാഹത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പല സംവിധാനങ്ങളും അവരുടെ സമുദായത്തിലുള്ളവർക്ക്, കാര്യം വ്യക്തമായിട്ടുണ്ടല്ലോ, അവരുടെ സമുദായത്തിലുള്ളവർക്ക് ഇത് നടത്തുന്നുണ്ട്. ഇതിൻ്റെ പലതുമായി ബന്ധപ്പെട്ട സിലബസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ സമുദായ അടിസ്ഥാനത്തിലുള്ള മതാടിസ്ഥാനത്തിലുള്ള ഉദ്ബോധനങ്ങൾക്കപ്പുറം ശാസ്ത്രീയമായ ഒരു വിവാഹത്തെ എങ്ങനെ കാണണമെന്നോ എന്താ പ്രശ്നങ്ങളെന്നോ പറയുന്നില്ല.
മാത്രമല്ല പലപ്പോഴും പാപബോധം അതിലേക്ക് ചേർക്കുകയുള്ളൂ.
വിവാഹത്തിൽ ഒരു നിയമവശമില്ലേ? ശാരീരിക ബന്ധത്തിൻ്റെ ഒരു വശമില്ലേ? സാമൂഹികമായ ഒരു വശമില്ലേ? സാമ്പത്തികത്തിൻ്റെ ഒരു വശമില്ലേ? ഇത്തരം പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്കൊരു സ്വഭാവ പ്രശ്നം ഉണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നും എങ്ങനെ നമുക്കറിയാമെന്നും എങ്ങനെ പരിഹരിക്കാമെന്നും അറിയേണ്ടതില്ലേ? അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് അറിയേണ്ടതില്ലേ? ഇപ്പം നമ്മൾ 2-3 കേസുകൾ കണ്ടു കഴിഞ്ഞു. വിദേശത്തുള്ള പെൺകുട്ടികൾക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. അവർക്കവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുൾപ്പെടെയുള്ള മാറിയ കാലത്ത് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ പുറത്ത് രാജ്യങ്ങളിലേക്കാണ് വിവാഹം കഴിച്ചു പോകുന്നതെങ്കിൽ അതിലൊക്കെ ഇടപെടുക എന്നുള്ളത് നമ്മൾ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത്. ഇതിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നതങ്ങ് പോകട്ടെ. അവിടെയൊക്കെ നമ്മളിങ്ങനെ പകച്ചു നിന്ന് കഴിഞ്ഞാൽ, മാറി നിന്ന് കഴിഞ്ഞാൽ ഇനിയും എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നു വിസ്മയുടെ ചർച്ചയ്ക്ക് നമ്മൾ ഒരുമിച്ച് ഇരുന്നതാണ്, ഇനിയും ഇത്തരം എത്ര ചർച്ചകൾ നടത്തേണ്ടി വരുമെന്നും എങ്ങനെ ഈ സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതുണ്ടെന്നും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.